നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഊത്രാളിക്കാവ് ഭഗവതിക്കായി ഏങ്കക്കാട് ദേശം സമർപ്പിക്കുന്ന ദേശപ്പാന വിവിധ ചടങ്ങുകളോടെ ആരംഭിച്ചു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. ദേശപ്പാനയുടെ ഭാഗമായി രാവിലെ കാലിടൽ കർമ്മം നടന്നു. തുടർന്ന് പാണ്ടിമേളത്തോടെ ഭഗവതിയെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്നു. കൂറയിടലും തൊണ്ടുനാട്ടലും നടന്ന ശേഷം അകംപൂകൽ ചടങ്ങുമുണ്ടായി. പിന്നീട് കളമെഴുത്ത്, ദീപാരാധന, തായമ്പക, ലളിത സഹസ്രനാമം, അന്നദാനം, താലപ്പൊലിയോടെ പാൽക്കുടം എഴുന്നള്ളിപ്പ്, തളിപൂജ, തിരിയൊഴിച്ചിൽ, പാനവലത്ത് എന്നിങ്ങനെ വിവിധ ചടങ്ങുകളും നടക്കും. കരുമത്ര സി കൃഷ്ണൻകുട്ടി, വി ശ്രീധരൻ, കുമ്പളങ്ങാട് അയ്യപ്പൻ നായർ, ഭാസ്കരൻ മടത്തിലാത്ത് എന്നിവർ പാനയ്ക്ക് കാർമ്മികത്വം വഹിച്ചു. Right vision news, Vadakkanchery.